ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
Sreenarayana സേവികാശ്രമത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ മാസാചരണം സംഘടിപ്പിച്ചു.
ശ്രീനാരായണ സേവിക ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ മാസാചരണവും ധർമ്മചര്യ യജ്ഞവും പല്ലിത്തുരുത്ത് ശ്രീനാരായണ സേവിക ആശ്രമത്തിൽ വെച്ച് നടന്നു. പ്രാർത്ഥനാ യജ്ഞവും സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ഗുരുദർശനം സത്യവ്രത സ്വാമികളിലൂടെ എന്ന വിഷയത്തിൽ ചാലക്കുടി ഗായത്രി ആശ്രമത്തിലെ ഗുരുദർശന രചന പ്രഭാഷണം നടത്തി. ചടങ്ങുകൾക്ക് സ്വാമിനി ശാരദ പ്രിയമാത, തമ്പി കല്ലുംപുറം, ടി കെ സനകൻ, വി കെ പരമേശ്വരൻ എന്നിവർ നേതൃത്വം നൽകി.
ആസനസ്ഥം വരദമേകരണിം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. കായേന.
News bureau, Paravur.